Ahmedabad വിമാന ദുരന്തത്തിന്റെ നേർചിത്രം എന്താണ്? ഇപ്പോഴും മൃതദേഹാവശിഷ്ടങ്ങൾ തെരച്ചിലിനിടെ കിട്ടുന്നുണ്ട്. വിമാനത്തിന്റെ വാൽ ഭാഗത്ത് നിന്ന് എയർ ഹോസ്റ്റസിന്റെ ശരീരം ലഭിച്ചു. NSGയുടെ പരിശോധനയിലാണ് മൃതദേഹം കിട്ടിയത്. വിമാനം തകർന്നു വീണ സ്ഥലത്ത് റിപ്പോർട്ട് വാർത്താ സംഘം എത്തിയിരിക്കുകയാണ്. നോബിൾ മാരിക്കാരനും ആദിൽ പാലോടുമാണ് നമുക്കൊപ്പമുള്ള. ആദിൽ പാലോട്, നമ്മൾ ദൂരെ നിന്ന് കണ്ട അപകടമാണ്. ആ അപകടത്തിൽ തകർന്നു വീണ വിമാനത്തിന്റെ തൊട്ടടുത്തേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്താണ്?
സുജയ, ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മളിവിടെ സമീപത്ത് ആ വിമാനത്തിന്റെ പിൻഭാഗം, അതിന്റെ വാൽഭാഗം ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നമ്മുടെ രണ്ട് ക്യാമറകളിൽ നിന്നായി ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അവിടെ ഇപ്പോഴും NDRFന്റെ തെരച്ചിൽ തുടരുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഭാഗത്ത് നിന്നാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ബ്ലാക്ക് ബോക്സ് ലഭിച്ചത്. രണ്ട് ബ്ലാക്ക് ബോക്സ് ഉണ്ടായിരുന്നു. അതിലൊന്ന് നേരത്തെ തന്നെ ലഭ്യമായിരുന്നു. ആ ഒരു ബ്ലാക്ക് ബോക്സ് ലഭിച്ചത് ഇവിടെ നിന്നാണ്. കോക്പിറ്റിലെ റെക്കോർഡടക്കം ശേഖരിക്കുന്ന ബ്ലാക്ക് ബോക്സ് ഇവിടെ നിന്നാണ് ലഭിച്ചത് എന്നാണ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. അല്പസമയം മുൻപൊരു സ്ട്രക്ചറിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഇവിടെ നിന്നും താഴേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ച് ഈ വാൽഭാഗം ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. ഇപ്പോഴും മരണം സംബന്ധിച്ചൊരു കൃത്യമായൊരു വ്യക്തമായ കണക്കിലേക്ക്, സ്ഥിരീകരണത്തിലേക്ക് സർക്കാർ ഇതുവരെ എത്തിയിട്ടില്ല. എത്ര പേരാണ്, എത്ര മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരിച്ചത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വന്നിട്ടില്ല. പ്രദേശവാസികൾ മരിച്ചിട്ടുള്ളതിൽ സംബന്ധിച്ചും കണക്ക് സംബന്ധിച്ചൊരു വ്യക്തതയോ സ്ഥിരീകരണമോ ഇല്ല. ഈ കിട്ടുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ അടുത്തുള്ള ആശുപത്രിയിലേക്ക്, പോസ്റ്റ്മോർട്ടം റൂമിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് ഇവിടെ നിന്ന് കാണാതായ ആളുകളുടെ എല്ലാവരുടെയും DNA സാമ്പിളുകൾ ശേഖരിക്കുകയാണ്. ഈ DNA സാമ്പിളുകൾ ശേഖരിച്ചതിന് പിന്നാലെ അതുമായി മാച്ച് ചെയ്യുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ അവർക്ക് കൈമാറുന്ന രീതിയാണ് ഇപ്പോൾ അവലംബിച്ചു വരുന്നത്. ആ രൂപത്തിൽ പൊള്ളലേറ്റ് തിരിച്ചറിയാനാകാത്ത വിധം ഈ മൃതദേഹങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ തന്നെ ആശുപത്രി അധികൃതരും ഡോക്ടേഴ്സും പറയുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഈ കാണുന്നത് ഈ കാണുന്ന നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനും വിജി തൂർക്കടവും പകർത്തുന്ന ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഇപ്പോൾ കാണുന്ന ഈ ദൃശ്യം സ്റ്റാഫ് ക്വാർട്ടേഴ്സാണ്. സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ ഒരു ഭാഗത്താണ് ഈ വാൽഭാഗം, വിമാനത്തിന്റെ വാൽഭാഗം. ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനം പലപ്പോഴായി താഴേക്ക് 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 വരുന്നു. 5 മിനിറ്റിനുള്ളിൽ ടേക്ക് ഓഫ് ചെയ്ത് 5 മിനിറ്റിനുള്ളിൽ തന്നെ JB medical കോളേജിന്റെ, ക്ഷമിക്കണം, BJ medical കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കും ഒപ്പം തൊട്ടടുത്തുള്ള നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന വാൽഭാഗം കിടക്കുന്നത് ഈ സ്റ്റാഫ് ക്വാർട്ടേഴ്സാണ്. ആ ക്വാർട്ടേഴ്സിലേക്കും വന്ന് പതിക്കുകയായിരുന്നു. അതിൻ്റെ ആഘാതത്തിൽ ആ ഭാഗം മേൽക്കൂരയാകെ പൊളിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. ഇതിൻ്റെ സമീപത്ത് തന്നെയുള്ള ഒരു കെട്ടിടം, ഇതിൻ്റെ താഴെ തന്നെ മെസ്സ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ മെസ്സിലാണ് മറ്റൊരു ദൃശ്യം നമ്മൾ കണ്ടത്. ഇതിൻ്റെ മുൻഭാഗം ഇടിച്ച് കയറുകയും അവിടെയുണ്ടായിരുന്ന നിരവധി വിദ്യാർത്ഥികൾ മരിക്കുകയും ചെയ്തു എന്നുള്ളത്. 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു എന്നതാണ് നിലവിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇനിയും കണക്കുകൾ പുറത്തു വരാനുണ്ട്. ഇനിയും നിരവധി വിദ്യാർത്ഥികളെ കാണാനില്ല എന്ന പരാതിയുമായി മാതാപിതാക്കൾ ആശുപത്രിയിലേക്കും സർക്കാരിനെയും സമീപിക്കുന്ന സ്ഥിതിയുണ്ട്. അവരുടെയൊക്കെ മൃതദേഹാവശിഷ്ടങ്ങളുണ്ടെങ്കിൽ DNA പരിശോധനയിലൂടെ മാത്രമേ സ്ഥിരീകരിച്ച് കൈമാറാൻ കഴിയുകയുള്ളൂ എന്നതാണ് നിലപാട്. ഏതായാലും ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന മരച്ചില്ലകൾ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. കണ്ണൻ, ആ മരച്ചില്ലകൾ വരെ ഇതിൻ്റെ ആഘാതത്തിൽ മരച്ചില്ലകളൊക്കെ താഴേക്ക് പോയി എന്നുള്ളതാണ്. മരച്ചില്ലകളിലൂടെ ഇടിച്ചിടിച്ചാണ് അവിടേക്ക് ആ കിടന്ന കെട്ടിടത്തിലേക്ക്, ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക്, സ്റ്റാഫ് ക്വാർട്ടേഴ്സിലേക്ക് ഇടിച്ചിറങ്ങിയത്. ഇടിച്ചിറങ്ങുന്നതിന്റെ ആഘാതത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന മരച്ചില്ലകളൊക്കെ മുറിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ട്. അതൊക്കെ നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ വെച്ചാണ് ഈ വിമാനം, ഈ എയർ ഇന്ത്യയുടെ ലണ്ടനിലേക്ക്, അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനം ഒരു തീഗോളമായി മാറിയത് എന്നുള്ളതാണ് സുജയ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതിൻ്റെ മധ്യഭാഗം മുതൽ മുന്നിലേക്കുള്ള ഭാഗമാണ് ഒരു തീ പിടിച്ച് ആകെ തന്നെ നശിക്കുന്ന രൂപത്തിലേക്ക് മാറിയത്. പിൻഭാഗം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എയർ ഇന്ത്യയുടെ നിറം ചുമപ്പും വെള്ളയും ഓറഞ്ചും ചേർന്ന നിറം നമുക്ക് ആ വാൽഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വാൽഭാഗമാണ് ആ ഇരിക്കുന്നത്. അത് കെട്ടിടത്തിനുള്ളിലേക്ക് ഇറങ്ങിയിരിക്കുന്ന രൂപത്തിലാണ് ദൃശ്യങ്ങൾ കാണുന്നത്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ക്രെയിൻ ഉപയോഗിച്ച് വിമാനത്തിന്റെ ഭാഗങ്ങൾ, അവശിഷ്ടങ്ങൾ നീക്കാനുള്ള ശ്രമവും തുടരുന്നുണ്ട്. നമുക്കവിടെ NDRF സംഘങ്ങളെ പല വശത്തായി കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴൊരു മൃതദേഹം നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു സ്ട്രക്ചറിൽ ഒരു മൃതദേഹം അവിടെ നിന്നും എടുത്ത് താഴേക്ക് കൊണ്ടുപോകുന്നത് കണ്ടിരുന്നു. ഈ രൂപത്തിലാണ് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഇതിനുള്ളിൽ ഉണ്ടാകാം എന്നൊരു സംശയം ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ അങ്ങോട്ട് കയറാനുള്ള അനുമതി സർക്കാരും ഒപ്പം NDRFും പോലീസും ഒന്നും നൽകാത്തത്. രക്ഷാപ്രവർത്തനം തുടരുന്നു. 100 NDRF സേന അംഗങ്ങളെ 6 സംഘങ്ങളായി തിരിച്ചുള്ള തെരച്ചിലാണ് ഇപ്പോഴും സമീപത്ത് തുടരുന്നു. ഒപ്പം DGCAയുടെ അന്വേഷണമുണ്ട്, ഈ വ്യോമയാന മന്ത്രാലയത്തിന്റെ അന്വേഷണം, എയർ ഇന്ത്യയുടെ അന്വേഷണം, NIAയുടെ അന്വേഷണം, അങ്ങനെ വിവിധ ഏജൻസികൾ, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും നിലവിൽ തുടരുകയാണ്. ഏതായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകുന്നുണ്ട് ആ വാൽഭാഗം നമുക്ക് ദൃശ്യങ്ങളിൽ കൃത്യമായി തന്നെ കാണാം. മേഘാനി നഗർ, ഞാനിപ്പോൾ നിൽക്കുന്നത് മേഘാനി നഗറിലാണ്. മേഘാനി നഗറിലെ ആ ദൃശ്യങ്ങൾ കാണാം. ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്ന് നിൽക്കുമ്പോൾ തന്നെ ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. മേഘാനി നഗറിൽ എനിക്ക് എതിർവശത്താണ് ആ വിമാനത്താവളമുള്ളത്. അവിടെ നിന്ന് പറന്നുയർന്ന വിമാനം ഉയർന്നു പൊങ്ങാനാകാതെ താഴേക്ക് താഴേക്ക് വന്ന് പതിച്ചതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. സുജയ.
ഓക്കെ, അതിൽ ക്രാഷ് സൈറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് തത്സമയം ആദിൽ പാലോട് നൽകിയത്. ദുരന്തഭൂമിയിലെ കാഴ്ചകൾ നേരിട്ട് വിവരിക്കുകയായിരുന്നു ആദിൽ പാലോട്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പമുണ്ട്. നോബിൾ മാരിക്കാരൻ, അപകടമുണ്ടായതിന്റെ ഒരു ആഘാതം എത്രത്തോളം ആ പ്രദേശത്തുണ്ട് എന്നത് നമ്മൾ നേരിട്ട് കാണുകയാണ്. ഇപ്പോഴും മൃതദേഹാവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കിട്ടുന്ന സാഹചര്യമാണ്.
അങ്ങനെ തന്നെയാണ് സുജയ. നമുക്ക് ദൃശ്യങ്ങൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണുകയാണെങ്കിൽ വിമാനത്തിന്റെ വാൽഭാഗം അടക്കം അവിടെ കൃത്യമായി തന്നെ പതിഞ്ഞു നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴും മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇതിനകത്ത് ഉണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അല്പം മുമ്പാണ് NDRFന്റെ ടീം അതിൽ നിന്ന് ഒരു മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ പുറത്തേക്ക് ഒരു സ്ട്രക്ചറിൽ കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടത്. അത്തരത്തിൽ വലിയ പ്രവർത്തനങ്ങൾ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ ഈ മേഖല പൂർണ്ണമായും അടച്ചതിന് പിന്നിൽ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങളടക്കം ഇവിടെ ഛിന്നഭിന്നമായി ഉണ്ട് എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത് അടച്ചുകൊണ്ട് പരിശോധനകൾ പൂർത്തിയാക്കുകയും തുടരുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നടന്ന പരിശോധനയാണ് ഇപ്പോഴും അതിനകത്ത് നിന്ന് ഒരു മൃതദേഹ അവശിഷ്ടങ്ങൾ പുറത്തേക്ക് എന്താണെങ്കിലും കൊണ്ടുപോയിരിക്കുന്നത്. NDRFന്റെ അടക്കം സംവിധാനങ്ങളാണ് ഇവിടെ ഇപ്പോഴും ഈ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിയന്ത്രിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ കെട്ടിടത്തിന് ചുറ്റുവട്ടത്തുമൊക്കെ സമാനമായി തന്നെ പരിശോധനകൾ വിവിധ സന്നദ്ധ പ്രവർത്തകർ അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിക്കപ്പെട്ട ആളുകളും NDRF ഒക്കെ നടത്തുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. കാരണം അത്ര വലിയ ഒരു ആഘാതം, പ്രത്യേകിച്ച് നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും. ആ കെട്ടിടത്തിന്റെ ചുറ്റുവട്ടമൊക്കെ മൊത്തം കറുത്ത് കരി പിടിച്ച് നിൽക്കുകയാണ്. ആ കെട്ടിടങ്ങളെല്ലാം ഈ ശക്തമായ തീപിടുത്തത്തിൽ കത്തി അമർന്നവയാണ്. അതിനകത്ത് വെച്ചായിരുന്നു ഈ പറഞ്ഞ ആളുകളൊക്കെ വെന്തു മരിക്കുന്ന ദാരുണമായ അവരുടെ മരണമൊക്കെ സംഭവിക്കുകയും ചെയ്തത്. ആ കെട്ടിടത്തിൽ നമുക്കറിയാം, ആ കെട്ടിടത്തിൽ താഴെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന, റൂമുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്കടക്കം നിമിഷ നേരം കൊണ്ട് ഈ അപകടത്തിന് പിന്നാലെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ ദൃശ്യങ്ങൾ, ആ അപകടം, വിമാനം വന്ന് പൊങ്ങി പറന്ന് ഇരുന്നതിന്റെ ആ ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 വശങ്ങളായിരിക്കാണ് വിമാനം തകർന്നു വീണത് എന്ന് ഇന്നലെ തന്നെ ദൃക്സാക്ഷികളും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരും വ്യക്തമാക്കിയിരുന്നു. ഒരു വശം ഫ്രണ്ടിലേക്ക് കത്തിയമരുകയും താഴത്തേക്ക് കത്തി വീഴുകയും ചെയ്തു. മറ്റ് ബാക്കി വശം മാത്രമാണ് ഇപ്പോൾ ആ വിമാനത്തിന്റെ, എയർ ഇന്ത്യയുടെ വിമാനമാണെന്ന് നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ അവശേഷിക്കുന്നത്. ബാക്കി മുഴുവൻ കത്തി നശിച്ച് അത്ര വലിയ അപകടമാണ് ഈ മേഖലയിൽ ഉണ്ടായത്. അപകടത്തിന്റെ വ്യാപ്തി നമുക്ക് ചുറ്റുമുള്ള ഓരോ മരങ്ങളിലുമൊക്കെ പ്രകടമാണ്. മരങ്ങളുടെ ചില്ലകളൊക്കെ കത്തിപ്പോയിട്ട് അതോടൊപ്പം അടുത്തുണ്ടായിരുന്ന മറ്റ് കെട്ടിടങ്ങളുടെ മേൽക്കൂരകൾക്ക് അല്പം മാറിയാണെങ്കിൽ പോലും ഒരു 10-20 മീറ്റർ അകലെയുള്ള ചെറിയ കെട്ടിടങ്ങളുടെ മേൽക്കൂരകൾക്കൊക്കെ വലിയ തരത്തിൽ ക്ഷതവും ക്ഷീണവും ഏറ്റിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വലിയ വ്യാപ്തിയിൽ ആ പ്രദേശത്തെ ഒരു 1, 2, 3 കെട്ടിടങ്ങളിലാണ് ഇത്തരത്തിൽ ഈ അപകടം ബാധിച്ചിരിക്കുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആ വലിയ തീഗോളം പുകയൊക്കെ നമ്മൾ അന്ന് ദൃക്സാക്ഷികളായതാണ്. എന്താണെങ്കിലും ഈ വലിയ അപകടത്തിന്റെ അവശേഷിപ്പുകൾ മറ്റ് ക്രെയിനുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് പൊക്കിയടക്കം പരിശോധന നടത്തുന്നതാണ് മനസ്സിലാക്കുന്നത്. കാരണം ക്രെയിനുകളൊക്കെ അവിടെ സജ്ജീകരിച്ച് നിർത്തിയിട്ടുണ്ട്. അത്തരത്തിൽ NDRFന്റെയും മറ്റ് സംവിധാനങ്ങളുടെയും നേതൃത്വത്തിൽ എത്രയും വേഗം ഈ ഇവിടുത്തെ പരിശോധനകൾ പൂർത്തിയാക്കാനുള്ള ശ്രമമാണ്. കാരണം പഴുതടച്ച പരിശോധനയാണ് നടക്കുന്നത്. കാരണം മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ പലയിടത്തായി കിടക്കുന്നുണ്ട് എന്നതരത്തിലുള്ള അത്തരത്തിലുള്ള നിഗമനങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ 46-ാമത്തെ മണിക്കൂറിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിൽ 2 ദിവസം പിന്നിടാൻ ഒരുങ്ങുമ്പോഴും പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ അത് നടക്കുന്നത് കാണാം. എന്താണെങ്കിലും NDRF സംഘത്തിന് അതിനകത്ത് നിന്ന് ഇപ്പോൾ വീണ്ടും ഒരു മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിച്ചു എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് സ്ട്രക്ചറിൽ പുറത്തേക്ക് അവർ കൊണ്ടുപോയത്. അതിന് പിന്നാലെ സംഘം വീണ്ടും ഇപ്പോൾ പരിശോധനയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് മടങ്ങി എത്തും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും എയർ ഇന്ത്യ വിമാനത്തിന്റെ പിൻഭാഗം അവിടെ എപ്പോഴും നമുക്ക് കാണാൻ കഴിയും. ശക്തമായ വേഗത്തിൽ പ്രത്യേകിച്ച് ആകാശത്തേക്ക് പറന്നുയരാൻ ശ്രമിക്കുകയും പറന്നുയരാൻ കഴിയാതെ വന്നുകൊണ്ട് അവിടെ ക്രാഷ് ലാൻഡ് ചെയ്യുകയും ചെയ്ത ആ എയർ ഇന്ത്യ വിമാനത്തിന്റെ, ആ ബോയിങ് വിമാനത്തിന്റെ അവശിഷ്ടങ്ങളാണ്.
തീർച്ചയായും ഇനിയിപ്പോൾ ഉന്നതതല യോഗമടക്കം നടക്കാനിരിക്കുകയാണ്. NIA സംഘം അഹമ്മദാബാദിലെ വിമാനം തകർന്നു കിടക്കുന്ന സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ഒപ്പം DGCAയുടെ സംഘമുണ്ട്, NSG സംഘമുണ്ട്. സംയുക്ത പരിശോധനകൾ. അതിനൊടുവിൽ ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്ക് ബ്രീഫിംഗ് ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ അപകടത്തെക്കുറിച്ചുള്ള ഒരു നേർചിത്രം, കൃത്യമായ ഔദ്യോഗിക വിവരങ്ങൾ പങ്കുവയ്ക്കുക ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്കുള്ള ബ്രീഫിംഗിലായിരിക്കുമെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന അഹമ്മദാബാദിൽ നിന്നുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ട്.